സ്പാനിഷ് ഫുട്ബോളിൽ ഇതുവരെ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മനോഹരമായ നിമിഷം ഏതായിരിക്കും? ഇതുവരെയും ലോക കിരീടം കൈപ്പിടിയിലൊതുക്കാൻ ഭാഗ്യം ലഭിക്കാതെ പോയ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയ പതിനഞ്ച് വർഷം മുമ്പ് ഇതേ ദിവസം നടന്ന ലോകകപ്പ് കലാശപ്പോരിലെ നൂറ്റി പതിനാറാം മിനിറ്റായിരിക്കും അത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നടന്ന ലോകകപ്പിന്റെ പത്തൊൻപതാം എഡിഷനിന്റെ വിധി നിർണയിച്ച ആ ജബുലാനി പന്തിന്റെ ആരംഭം സ്പെയിൻ പ്രതിരോധ നിരയിലെ സ്വർണമുടിക്കാരൻ കാർലോ പിയോളിൽ നിന്നാണ്. അഞ്ചു സ്പാനിഷ് താരങ്ങളിലൂടെ പിറന്ന ആ ടിക്കി ടാക്ക കവിത പൂർത്തിയാകുന്നത് ഫാബ്രിഗാസിന്റെ മനോഹരമായ പാസ് ഇനിയേസ്റ്റ വലയിലേക്ക് തൊടുക്കുന്നതോടുകൂടിയാണ്. ആ നീക്കത്തിനൊടുവിൽ ലോക ഫുട്ബോളിൽ പുതിയ കിരീട ജേതാക്കൾ പിറന്നു. അതുവരെ ഉണ്ടായിരുന്ന ഫുട്ബോളിന്റെ പാരമ്പര്യ രീതികളെ വലിച്ചിട്ട് ടിക്കി ടാക്ക കസേരയിലിരുന്നു. റാമോസും കസിയസും പിക്കോയും കൂട്ടരും ആനന്ദ കണ്ണീർ വാർത്തു. ആ വസന്തത്തിന്റെ കൊടിയേറ്റത്തിൽ വീണത് കന്നി കിരീടം സ്വപ്നം കണ്ടെത്തിയ ഹോളണ്ടായിരുന്നു. ജോഹന്നാസ്ബർഗിലെ സോക്കർ സിറ്റി സ്റ്റേഡിയത്തിൽ ഒരിക്കൽ കൂടി ഓറഞ്ച് പടയുടെ നെഞ്ച് തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും എൺപത്തിനാലിലും കൈവിട്ട കിരീടം ഇത്തവണയെങ്കിലും കൈപ്പിടിയിലൊതുക്കാനുള്ള ഓറഞ്ച് പടയുടെ ശ്രമങ്ങളാണ് സ്പാനിഷ് പട തകർത്തത്. അവിടെ റോബിൻ വാൻ പേഴ്സിയും ആര്യൻ റോബനും നിരാശയോടെ തിരിച്ചു നടന്നു. പ്രതിരോധത്തിനൊപ്പം കൈക്കരുത്തും ആയുധമാക്കിയ ഓറഞ്ച് പടയെ അതിജീവിച്ചാണ് സ്പെയിൻ അന്ന് കിരീടം നേടിയത്. പരുക്കൻ അടവുകൾ പുറത്തെടുത്ത മത്സരത്തിൽ പതിമൂന്ന് തവണയാണ് റഫറി വെംബർക്ക് മഞ്ഞക്കാർഡ് പുറത്തെടുക്കേണ്ടി വന്നത്. ഇതിൽ എട്ടു കാർഡുകളും വാങ്ങിവെച്ചത് ഓറഞ്ച് പട തന്നെയായിരുന്നു. ഇതുകൂടാതെ ഒരു ചുവപ്പ് കാർഡും അന്ന് ഹോളണ്ട് പ്രതിരോധം വാങ്ങിക്കൂട്ടി. ഏതായാലും ടിക്കിടാക്ക ഫുട്ബോളിന്റെ അസ്തമയത്തിന് ശേഷം സ്പാനിഷ് ഫുട്ബോൾ ഒരു പുതിയ ദിശാസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ രണ്ടായിരത്തി പത്തിലെ ആ സുവർണ വിജയം എന്നും അവർക്ക് ഊർജമാകും.